എല്ലാവർക്കും നമസ്കാരം. ഇന്ന് the ലോ ഓഫ് പൊളാരിറ്റി എന്ന യൂണിവേഴ്സൽ നിയമത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഈ പ്രപഞ്ചം വളരെ രഹസ്യങ്ങൾ അടങ്ങിയ ഒരു കലവറയാണെന്ന് തന്നെ പറയാം. ഇത് വളരെ ക്യൂരിയോസിറ്റി എല്ലാവരിലും ഉണ്ടാക്കുന്നത് തന്നെയാണ്. അടിസ്ഥാനപരമായി പറഞ്ഞാൽ 12 പ്രാപഞ്ചിക നിയമങ്ങളുടെ പിൻബലത്തിലാണ് യൂണിവേഴ്സ് പ്രവർത്തിക്കുന്നതെന്ന് മനസ്സിലാക്കാം. ഭൂമിക്ക് രണ്ട് ധ്രുവങ്ങളുണ്ട്, ഉത്തര ധ്രുവവും ദക്ഷിണ ധ്രുവവും. ജീവിതത്തിനും രണ്ടറ്റങ്ങളുണ്ട്, അതായത് ജീവിതത്തിന്റെ തുടക്കവും ജീവിതത്തിന്റെ അവസാനവും. അതുകൊണ്ട് ഈ നിയമം നമ്മളെ പഠിപ്പിക്കുന്നത് ഏതൊരു കാര്യത്തിനും രണ്ട് വശങ്ങളുണ്ട് എന്നാണ്. അതായത് ഏതൊരു കാര്യത്തിനും ഒരു ഓപ്പോസിറ്റ് സൈഡ് കൂടിയുണ്ട്. ഒരു വശത്ത് ചൂടാണെങ്കിൽ മറുവശത്ത് തണുപ്പാണ്. നമുക്കിവിടെ രാത്രിയാണെങ്കിൽ മറുവശത്ത് പകലായിരിക്കും. അതുപോലെ തന്നെ പോസിറ്റീവ് ചിന്തകളുണ്ട്, നെഗറ്റീവ് ചിന്തകളുണ്ട്. ഇങ്ങനെ പരസ്പര വിരുദ്ധങ്ങളായ കാര്യങ്ങൾ യൂണിവേഴ്സിൽ എങ്ങും നമുക്ക് കാണുവാൻ കഴിയും. അതായത് രാത്രി, പകൽ, നല്ല ചിന്തകൾ, മോശം ചിന്തകൾ, ഇതെല്ലാം ഒരു പ്രത്യേക സാഹചര്യത്തിന്റെ അവസ്ഥയുടെ തീവ്രതയിലുള്ള വ്യതിയാനങ്ങളാണ്. നമുക്കറിയാം, ഒരു നാണയത്തിന് രണ്ട് വശങ്ങളുണ്ടല്ലോ. ഇതിൽ ഒരു വശം മാത്രമായി നമുക്ക് എടുക്കാൻ കഴിയില്ല. ഒരു കുന്നിന് ഇരുവശവും കുഴികളുണ്ടാവും. ഇതുപോലെ തന്നെയാണ് വ്യക്തികളുടെ അവസ്ഥയും. എത്ര പോസിറ്റീവ് മൈൻഡ് നിലനിർത്തുന്നവരിലും നെഗറ്റീവ് ചിന്തകൾ ഉണ്ടായെന്ന് വരാം. അതുപോലെ ഒരു വ്യക്തി എത്ര മോശമായാലും അയാളിലും നമുക്ക് നന്മ കാണാൻ കഴിയും. ഒരു വ്യക്തിക്ക് നെഗറ്റീവ് ഉണ്ടെങ്കിൽ മറുവശത്ത് പോസിറ്റീവ് സൈഡും ഉണ്ടാവും. എത്ര മോശം വ്യക്തിയാണെങ്കിലും അയാളുടെ നന്മയുടെ വശം മാത്രം നമ്മൾ നോക്കി കണ്ടുകൊണ്ടിരുന്നാൽ തീർച്ചയായും കാലക്രമത്തിൽ അയാളിൽ നിന്നും നമുക്ക് നന്മ മാത്രം അനുഭവിക്കാൻ കഴിയും. എല്ലാവരുടെയും ജീവിതത്തിൽ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ടാകാറുണ്ട് അല്ലേ? ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഏത് രീതിയിലാണ് ആളുകൾ പ്രതികരിക്കുന്നത്? ഇത് വളരെയധികം പ്രധാനമാണ്. പലരും പ്രതിസന്ധികളിൽ തളരാത്ത ഒരു ആത്മബലം ഉണ്ടാക്കിയിട്ടുള്ളത് നമുക്ക് കാണാം. എന്നാൽ ചെറിയൊരു പ്രശ്നത്തിന്റെ പേരിൽ ജീവിതം തന്നെ നഷ്ടപ്പെടുത്തി കളയുന്നവരുമുണ്ട്. ലോ ഓഫ് പൊളാരിറ്റി അനുസരിച്ച് പറഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടും പ്രതിസന്ധികളും ശാശ്വതമല്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു കുന്നുണ്ടെങ്കിൽ ഒരു കുഴിയുണ്ടാവും.
അതുകൊണ്ട് ജീവിതത്തിൽ ബുദ്ധിമുട്ടുണ്ടാകുമ്പോഴും നമ്മൾ പ്രയാസപ്പെടേണ്ട കാര്യമില്ല, അത് ശാശ്വതമല്ല. ഇനി ഒരു കുഴിയിലാണെങ്കിൽ ഉടനെ ആ അവസ്ഥ മാറി ഉയർച്ചയിലേക്ക് എത്തുവാനും കഴിയും. അതായത് എപ്പോഴും പോസിറ്റീവും നെഗറ്റീവുമായിട്ടുള്ള വശങ്ങൾ നമുക്ക് ഏതൊന്നിലും നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് ഇതാണ്, ജീവിതത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളിൽ ഒരിക്കലും തളരാൻ പാടില്ല. അതുതന്നെയാണ് പൊളാരിറ്റി നിയമവും നമ്മെ പഠിപ്പിക്കുന്നത്. അതായത് ജീവിതത്തിൽ എന്തെല്ലാം വന്നാലും തളരാൻ പാടില്ല എന്ന സന്ദേശമാണ് ഇതിൽ നിന്നും, പൊളാരിറ്റി നിയമത്തിൽ നിന്നും നാം മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മോശം കാര്യങ്ങൾ ഭാവിയിലെ നല്ല അനുഭവങ്ങൾക്ക് കാരണമാകാം. ഇത് നമ്മൾ ഒരിക്കലും മറക്കരുത്. അങ്ങനെയെങ്കിൽ ജീവിതത്തിൽ പതറാതെ പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിക്കാൻ നമുക്ക് കഴിയും. നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമാണ്, യൂണിവേഴ്സ് എപ്പോഴും നമ്മോട് പ്രതികരിച്ചുകൊണ്ട് അല്ലെങ്കിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഓരോ നെഗറ്റീവ് സാഹചര്യവും യൂണിവേഴ്സിന്റെ സന്ദേശമാണ്. നീ ശരിയായ മാർഗത്തിലല്ല സഞ്ചരിക്കുന്നത്, നീ സഞ്ചരിക്കുന്നത് തെറ്റായ മാർഗത്തിലാണ്, നീ ചെയ്യുന്നത് തെറ്റാണ് എന്നിങ്ങനെ പല അനുഭവങ്ങളിലൂടെയും യൂണിവേഴ്സ് നമ്മോട് സംസാരിക്കുന്നു. അതായത് സ്നേഹം, വിനയം, നന്ദി ഇവയൊക്കെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. ഓരോ ജീവിത പ്രശ്നങ്ങളും നമ്മുടെ ടേണിംഗ് പോയിന്റ് തന്നെയാണ്. ഓരോ ടേണിംഗ് പോയിന്റിലും നമ്മൾ തെറ്റായ രീതി ഒഴിവാക്കിയിട്ട് വഴിയൊന്ന് മാറ്റിപ്പിടിച്ച് സഞ്ചരിച്ചാൽ വിജയത്തിൽ എത്തിച്ചേരാനായിട്ട് സാധിക്കും. ഒരവസരങ്ങളും ജീവിതത്തിൽ നഷ്ടപ്പെടുത്തരുത്. അതോടൊപ്പം തന്നെ നന്ദിയും സ്നേഹവും കൊണ്ട് മനസ്സിനെ നിറയ്ക്കുകയും മറ്റുള്ളവരെ സ്നേഹിക്കുന്നതോടൊപ്പം സെൽഫ് ലവും പ്രാക്ടീസ് ചെയ്യണം. നമ്മൾ വളരെ ഉയർച്ചയിലാണ് എന്ന് കരുതി ആരും അഹങ്കരിക്കരുത്. കാരണം കുന്നിനപ്പുറം കുഴിയുടെ വശമാണ് എന്ന കാര്യം മറക്കരുത്. അതുകൊണ്ട് എല്ലാവരും കുഴിയിൽ ചാടും എന്ന് ഞാൻ പറഞ്ഞതിനർത്ഥമില്ല കേട്ടോ. നന്മ മനസ്സിൽ നിലനിർത്തിക്കൊണ്ട് അഹങ്കാരത്തിന് പകരം മനസ്സിൽ വിനയം നിറച്ചുകൊണ്ട് മുന്നോട്ട് പോകണം. എല്ലാ നല്ല അനുഭവങ്ങൾക്കും യൂണിവേഴ്സിനോട് നന്ദി പറയുകയും ഇനി എങ്ങനെയാണ് ജീവിതത്തിൽ ഉയർച്ച എന്ന് നിലനിർത്താൻ സാധിക്കുന്നത്?
അതായത് എല്ലാ അനുഭവങ്ങൾക്കും, നല്ല അനുഭവങ്ങൾക്കും ചീത്ത അനുഭവങ്ങൾക്കും യൂണിവേഴ്സിനോട് ആത്മാർത്ഥമായി നന്ദി പറഞ്ഞാൽ നമ്മുടെ ജീവിതം എന്നും ഉയർച്ചയിലേക്ക് തന്നെ പോകുകയും ആ ഉയർച്ച നമ്മുടെ ജീവിതത്തിൽ നിലനിർത്താൻ കഴിയുകയും ചെയ്യും. ലോ ഓഫ് പൊളാരിറ്റി നമുക്ക് നൽകുന്ന സന്ദേശം എന്താന്ന് ഒന്നുകൂടെ നോക്കാം. അതായത് ജീവിതത്തിൽ സന്തോഷ അനുഭവങ്ങളും ദുഃഖ അനുഭവങ്ങളും നേരിടേണ്ടി വരും എന്ന് തന്നെയാണ്. എന്നാൽ ഈ അനുഭവങ്ങൾ ഒന്നും ശാശ്വതമല്ല. അതുകൊണ്ട് എന്ത് നേരിട്ടാലും ഏത് സാഹചര്യത്തെയും നേരിടുവാൻ മനസ്സിനെ പാകപ്പെടുത്തുക എന്നതാണ് നാം ചെയ്യേണ്ടത്. ഇനി മനസ്സിനെ പാകപ്പെടുത്താൻ നാം എന്താണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. അതായത് മെഡിറ്റേഷൻ ശീലമാക്കുക എന്നതാണ്. കൂടാതെ എല്ലാ നന്മകൾക്കും അനുഗ്രഹങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും അതുപോലെ നമ്മുടെ ലക്ഷ്യങ്ങൾക്കും മുൻകൂറായിട്ട് യൂണിവേഴ്സിന് നന്ദി പറയുക എന്നുള്ളതും പ്രധാനം തന്നെയാണ്. ദുഃഖവും സന്തോഷവും മാറി മാറി വന്നുകൊണ്ടിരിക്കുന്നതിനാൽ നമ്മെ കൂടുതൽ സ്ട്രോങ് ആക്കുവാനും അർത്ഥപൂർണമാക്കുവാനും നമ്മൾ നമ്മളായി മുന്നോട്ട് പോകുവാൻ ശ്രമിക്കണം. നിങ്ങളുടെ ജീവിതത്തിൽ പ്രതിസന്ധികൾ ഉണ്ടായാലും അവിടെ പുതിയ പുതിയ അവസരങ്ങളും എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കും. അതുപോലെ സന്തോഷത്തിൻ്റെതായ സാധ്യതകളും തെളിഞ്ഞു വന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് നാം ചെയ്യേണ്ടത് ഇതാണ്, യൂണിവേഴ്സിനോട് ചോദിക്കുക. എന്നും നമുക്ക് ചോദിക്കാം, ഞാൻ എന്താണ് യൂണിവേഴ്സിന് വേണ്ടി ചെയ്യേണ്ടതെന്ന്. അതുപോലെ എനിക്ക് ശരിയായ മാർഗം കാണിച്ച് തന്നാലും, അതുപോലെ എന്ത് നേരിടാനുള്ള കപ്പാസിറ്റി തന്നാലും, ഇങ്ങനെയൊക്കെ നമുക്ക് യൂണിവേഴ്സിനോട് സംസാരിക്കാൻ കഴിയും. അതുപോലെ എന്ത് നേരിടാനുള്ള കപ്പാസിറ്റി ഉണ്ടാവുക എന്നുള്ളത് വളരെ പ്രധാനം തന്നെയാണ്. നമുക്കറിയാം, ഈ ജീവിതം എന്ന് പറയുന്നത് വളരെ വലിയൊരു സാഗരമാണ്. ആ സാഗരത്തിൽ പെട്ടുപോകാതെ, അതിൽ തകർന്നു പോകാതെ ഇരിക്കുക എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് ഈ ജീവിതമാകുന്ന സാഗരത്തിൽ ഉഴലാതെ എല്ലാവർക്കും നന്മകൾ മാത്രമുണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.